ഇരിക്കാൻ തുടങ്ങിയിട്ട് ഒരു മണിക്കൂറായി.
അല്ലല്ലോ, ഞങ്ങൾ എന്താ വെച്ചാല് ഞങ്ങളുടെ മൊയില് ഡൗൺ.
ഇതേ വിളിക്കുന്നത്.
കാർലോ.
ആ ഹലോ.
ആ ഇങ്ങ് വാ, ഇങ്ങ് വാ, എൻട്രൻസിൽ വാ.
ഓക്കെ ഓക്കെ യൂണിവേഴ്സ്, സമയം സമയം സമയം, വിളിച്ചു വിളിച്ചു വിളിച്ച്.
വിളിച്ചോ?
വാ, വാ.
ഡ്രാഗ പ്രിൻസസ്.
ആ എല്ലാരും വന്നല്ലോ. ഡ്രാഗ വാ വാ വാ, വണ്ടിയിട് വണ്ടിയിട് വണ്ടിയിട്.
ഡ്രാഗ പോലെ.
കൊള്ളാം കൊള്ളാം. വിഷയ.
ഡ്രാഗ പെട്ടെന്നൊരു ബാക്കിൽ.
ഉക്കുടു വാ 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 വാ.
വണ്ടി ലോക്കി, വണ്ടി ലോക്കി എന്നിട്ടോ.
നടന്നു പോവാ മൊയില്, ഇങ്ങനെ നടന്നു പോണം. ജനകീയൻ എങ്ങനെയാണ്?
ആ.
ജനകീയന്മാർ എങ്ങനെയാണ് നടന്നു പോണം? ഇപ്പൊ ഇലക്ഷൻ ടൈം അല്ലേ?
ഇത്ര ലേറ്റ് ആയി പോണോ? എന്നാ നമ്മളുടെ സമയത്തിന് പറയാം, 1 മണിക്ക് വരാന്ന് പറഞ്ഞാൽ വിളിച്ചാ 1 മണിക്ക് വരാം.
അയ്യോ.
ഓൾറെഡി നമ്മള് മുക്കാൽ മണിക്കൂറോടെ വെറുതെ ഇരിക്കുന്നു. 15 മിനിറ്റ് ഈച്ചനായിട്ടിരിക്കണോ?
അയ്യോ വേണ്ട വേണ്ട, നമുക്ക് അവര് വിളിച്ചിട്ടുണ്ട്. നമുക്ക് നടന്നു പോണോ? നടന്നു പോവാം.
മൊയിലു ഇപ്പൊ ഇലക്ഷൻ ടൈമാണ്, ജനകീയന്മാര് നടന്നാണ് പോവാറുള്ളത്.
ആണോ? ആ എന്നാ എല്ലാരും വാ. ഡ്രാഗ.
കാരണം ചോദിച്ചു കഴിഞ്ഞാലേ ഉള്ള വണ്ടിയൊക്കെ പറഞ്ഞാൽ മതി. എന്ത് ചോദിച്ചാലും നമ്മുടെ കയ്യിൽ ആ ഒരു ഇതില്ലാന്ന് പറഞ്ഞാൽ കാരണം ഫ്രണ്ട് എടുത്തു.
Welcome.
ആ thank you.
കിട്ടിയില്ല കിട്ടിയില്ല.
Welcome. Food food food.
Yes.
Carlo.
Carlo food കഴിക്കൂ.
Hello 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 Sheikh.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കൊറേ നേരമായോ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്? കൊറേ നേരമായോ?
കുഴപ്പമില്ല, കുറച്ചേരം നമ്മളവിടെ നമ്മളവിടെ കൊച്ചു വർത്താനൊക്കെ
ഒന്നര മണിക്കൂറായിട്ട് ഈ റോഡിന്റെ ഓപ്പോസിറ്റ്.
ആക്ച്വലി ഇല്ല.
അതൊക്കെ മനസ്സിലാവും മനസ്സിലാവും ഓരോരോ ബുദ്ധിമുട്ടുകളും.
ഒന്നാമത് സാബ്ഗുരു ഇല്ലാത്തോണ്ടേ.
എല്ലാം ഒറ്റക്കെല്ലാം മാനേജ് ചെയ്യണ്ടേ.
കണ്ടക്ട് ചെയ്ത് എനിക്ക് പരിചയമില്ല.
ആ മനസ്സിലായി മനസ്സിലായി, അത് മനസ്സിലാവും. അതുകൊണ്ടാ പിന്നെ അത് ഒന്നും കുഴപ്പമില്ല, നമുക്ക് അറിയാം എന്ത് പ്രശ്നങ്ങളോ.
പരിപാടിയിൽ എന്തെങ്കിലുമൊക്കെ മോശത്തിലുണ്ടെന്നുണ്ടെങ്കിൽ ഒഴിവാക്കണേ.
ഇല്ല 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 ഇല്ല, അത് കുഴപ്പമില്ല.
ആ എല്ലാരോടും ഒന്ന് ഈ പിന്നെ നിങ്ങളെ കൂടെ ഉള്ളവരോട് ഒന്ന് 77 റേഡിയോയിൽ കയറാൻ പറയാം. 77.
77. ആ പറയാം.
രഘു.
ഹായ്.
Hi Carlo.
Hello.
Welcome welcome.
Oh thank you thank you thank you thank you.
മനസ്സിലായില്ലല്ലേ?
അത് നമ്മള് ഉള്ളിലേക്ക് കടന്നാലോ കാർലോ?
ആ
ഫൈനാൻഷ്യൽ ബാങ്ക്.
കാർലോ.
ആ വാ, ഉള്ളു കിടക്കാം.
നമ്മള്
ഇതാരായിരുന്നു?
ഞാൻ ദേവക്കുട്ടി.
ദേവിക്കുട്ടി. അയ്യോ, ഞാൻ ദേവിക്കുട്ടി, എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. ദേവിക്കുട്ടി, ശബ്ദമൊക്കെ മാറിയല്ലോ ദേവിക്കുട്ടി.
ഓ പനിയായിരുന്നു.
ആണോ? ആ, അതാ.
കാർലോക്ക് വേണ്ടിട്ടാണ് ഞാൻ അതിന് പച്ച കളർ കൂട്ടി കൊടുത്തത്.
ആ എന്നോട് പറഞ്ഞു, മറ്റേ എന്നോട് പറഞ്ഞു ദേവിക്കുട്ടിയാണ് ഇത് ഡിസൈൻ ചെയ്തതെന്നുള്ളത്. ദേവിക്കുട്ടി കിടിലായുണ്ട് സാധനം, ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്.
മാക്കാ.
Thank you.
മാക്കാണോ? നീ ഒന്ന് ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് കാർലോ, ഒറ്റ മിനിറ്റ്
ആ, യെസ് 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 യെസ്.
ഒന്ന് ഫ്രണ്ട് നടക്കുന്നതായിരിക്കും നല്ലത്.
കുടു, ദേവിക്കുട്ടിയാണ് ഈ ഫോട്ടോ ഡിസൈൻ ചെയ്തത്, മറ്റേ ഇതിന്റെ എന്റെ ഈ ഫോട്ടോ ബാനർ അല്ലേ?
ഏതിന്റെ?
ആ.
ഓ, വിഷയം കൊള്ളാം.
അടിപൊളിയായിട്ടില്ലേ?
Thank you.
ആ.
സൂട്ട്കേസിലെ ഡോക്യുമെന്റ്സ് ഒക്കെ ഉണ്ട്.
ആ.
അല്ല, ഫ്രണ്ടിലോട്ട് നിൽക്കാൻ പറഞ്ഞായിരുന്നു ഞാൻ.
മാമ.
ദേവക്കുട്ടി എന്തോ? ഓഹോ, ഇവിടെ ഉണ്ടായിരുന്നല്ലേ?
മാമ, ഞാൻ നല്ല കുട്ടിയായി.
അതെ അതെ, ബാങ്കല്ലേ.
ഇങ്ങനെ മാമാന്ന് വിളിക്കുന്നേ.
സത്യം, ഞാൻ ഇനി മുതൽ GR Devaki.
എനിക്ക് ഫുഡൊന്നും തരുന്നില്ല ആരും.
അല്ല, അതെന്താ അവനെ വിളിച്ചാലെന്താ?
അരെ, എനിക്കറിയത്തില്ല.
അത് പിന്നെ ആര് കണ്ടില്ല, കറക്റ്റ് പറയാം.
ദേവക്കുട്ടി സുഖമായിട്ടിരിക്കുന്നു.
അടുത്തത് സൗണ്ട് മാറിയെന്നുള്ളത് പറഞ്ഞുകൊണ്ട് മാത്രം പിടിച്ച്
നിങ്ങൾ തുറന്നോ?
പിടിച്ച്.
ഒരാള് മുങ്ങിയതാണ്. ഒരാളൊരു മുങ്ങല് മുങ്ങിയതാ, കോൺട്രാക്ടർ.
അത് ഇനിയും അടുത്ത മാസം എടുക്കും വരാൻ.
അറിയില്ല,
അതെ, അതൊരു സമയമുണ്ട്.
ജോണിമാ, ഈ നമ്മുടെ ഇതുണ്ടല്ലോ, ഞാൻ അന്ന് ഒരു സ്നീക്ക് പീക്ക് കണ്ടിട്ടുണ്ടായിരുന്നു നമ്മള് ഈ ഇതിന്റെ
ഹെൽപ്പിൽ ആരോ
ഇതൊരു Sheikh
പ്ലീകര നമ്മുടെ ബ്ലാക്ക് മണി ഒക്കെ ഇവിടെ പറ്റുന്നതാണെന്നാണ് എന്റെ വിശ്വാസം.
ബ്ലൂ പ്രിന്റ് തയ്യാറാക്കണോ ഇങ്ങോട്ട് കേറാൻ?
ആ, യെസ് യെസ് യെസ്, ബ്ലാക്ക് money പറ്റും.
ഉസ്മാനെ.
നമുക്ക് അല്ല, പോലീസുകാരോടെ?
ആ മാക്ക് പറയാ പറയാ പറയാ.
അയ്യോ, നമ്മുടെ കൂടെ പോലീസുകാരുണ്ടായിരുന്നു. ഭരത് സാറ്, ചിന്നേടൻ എന്ത് പോയോ?
അവരൊക്കെ പോയി, അവരൊക്കെ പോയി.
പോയല്ലേ? ഓക്കെ.
കാർലോ ഒന്നും ഇങ്ങോട്ട് വരുമോ? കാർലോ.
ആ ആ ആ.
കാർലോ, ഇത് ഡോർ തുറന്ന് നേരെ സ്റ്റേജിന്മേൽ പോയിട്ട് അവിടുന്ന് ഇങ്ങനെ inaugurate ചെയ്തതായി അറിയിച്ചിരിക്കുന്നു എന്നുള്ള ആ ഒരു ആ സംഭവമാണ്, മനസ്സിലായില്ലേ?
യെസ് യെസ് യെസ്.
അന്ന് നമുക്ക് ഫിനാൻസ്, നമ്മള് ലോൺ കൊടുക്കും, എല്ലാരും സിബില് നോക്കിയിട്ടുള്ള അങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പം അങ്ങനെ ആശംസിക്കുന്നു, അങ്ങനത്തെ ഒരു സംഭവം അങ്ങനെ ഒന്ന് inaugurate ചെയ്താൽ മതി.
Yes yes yes, set set set.
Okay okay, എന്നാ നമുക്ക്
സാധനം കിട്ടിയില്ലേ?
എന്താ?
കിട്ടിയില്ലേ?
ആ, ക്യാമ്പ് ആ കിട്ടി കിട്ടി, ഷാമ്പു കിട്ടി, ഷാമ്പു കിട്ടി. ഓ. ഓ, വിഷയം വിഷയം വിഷയം.
മൂന്നെണ്ണം അടിച്ച് കിറങ്ങും.
ഓ, അയ്യോ, ഇപ്പൊ വേണ്ട, ഉദ്ഘാടനം കഴിഞ്ഞിട്ട് തീർക്കാം.
ഉദ്ഘാടനം കഴിഞ്ഞിട്ട് നമുക്ക് പൂസാവാം.
ആക്കാനാ ഞാൻ ഇതെന്താ എല്ലാം പാടെ എന്നെ കൊണ്ട് കഴിയുന്നില്ല.
ഭയങ്കര പ്രശ്നമല്ലേ അവിടെ സൗണ്ട്?
ഫ്രണ്ടിലോട്ട് കയറി, ഇങ്ങോട്ട് കയറി.
ആ, കേറി.
ഒരു ഫുഡ് ആൻഡ് വാട്ടർ. അയ്യോ, ഫുഡ്.
കാർലോ എന്നാ വാ, കാർലോ.
ആ, പോവാം.
നമ്മള് ഇതാ ബാങ്കിൽ.
വാ, എല്ലാരും വാ.
നമുക്ക് ഇവിടെ നിന്ന് സ്വിസ് ബാങ്ക് വരുന്നത്
ഓ.
ബ്ലാക്ക് മണി സ്റ്റോർ ചെയ്യാൻ.
ഓക്കെ.
നമുക്ക് ഇവിടെ ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമുക്ക് ബാങ്കിൽ
ഇത് വലിയൊരു ബിൽഡിംഗ് തന്നെയാണല്ലേ, ചെറിയൊരു സംഭവം അല്ലല്ലേ?
മാമ.
നമുക്ക് ബാങ്കിൽ 35,000 കോടി ഉണ്ട് നമുക്ക്. അപ്പോ ലോൺ
35,000 കോടി.
ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് 500 CR വരെ ഒരു ഇൻഡിവിജ്വൽ നമുക്ക് കൊടുക്കാം.
ആ ഓക്കെ, ഒരാൾക്ക് 500 CR വരെ.
ഓ, ഇത് നടന്ന്
ഇത് വലിയൊരു അതന്നെ ബാങ്കാന്നൊന്നും പറയാനില്ല, കാരണം അത്രയും സെറ്റപ്പാണ് ഇതിനുള്ളിൽ.
നമുക്ക് ഇത് inaugurate ചെയ്ത് വെച്ചിട്ട് മേലൊക്കെ ഒന്ന് പോവാം.
Yes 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 yes.
ഈ അപ്പുക്കുട്ടൻ ഇവിടെ എവിടെയെങ്കിലും?
ഓ, ഇവിടെ സീനാണല്ലോ സ്റ്റേജ്. അസ്സലാമു അലൈക്കും Sheikh.
പാട്ടുണ്ടോ? പാട്ട് പാട്ട്.
വലൈക്കും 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 സലാം.
സുഖല്ലേ?
പാട്ട് വേണ്ട, പാട്ട് വേണ്ട. സുഖം.
പാട്ടുണ്ട് പാട്ടുണ്ട്.
Set set.
പാട്ട് തന്നെ.
എടാ,
ആ
ഇത് ആരാ? നീ ഇവനാണോ? നീ ഇങ്ങനെ അനങ്ങി ഡ്രസ് മാറുന്നടാ.
35 K CR 35,000.
പരിപാടിക്ക് പിന്നെ ഡ്രസ് മാറണ്ടേ?
ആ, ഒക്കെ അത്രേ ഉള്ളൂ. ഏതാ?
അതെ.
എത്ര പ്രാവശ്യം മാറുന്നു നീ? ഇപ്പൊ ഈ ഒരു പരിപാടിക്ക് ഇന്ന് മൂന്നാമത്തെ വട്ടാ മാറ്റിട്ട് വരുന്നേ. ഡ്രസ് മാറ്റണ്ട, മനസ്സിലായോ?
നമ്മള് നല്ല നല്ല ഭംഗി വരണ ഷെയ്ക്കേ. എന്താണ് ഷെയ്ക്കേ?
അതെ, ഇത് ആരാ? പേരെന്തരി?
കിച്ചു.
ആ, നീ ഇവിടെയും.
ഓ, ഇതാ കൂട്ടല്ലേ?
എല്ലാരും വന്നോ?
ഇവിടെ.
കുട്ടനെ സ്റ്റേജിലോട്ട്. ആ.
അല്ല, മേലോട്ടുണ്ടാ പോസ്റ്റർ?
ഓ, കണ്ടു കണ്ടു, വിഷയമുണ്ട്.
എങ്ങനെയുണ്ട്, വിഷയല്ലേ?
ഓ, കിടു കിടു, സത്യം സത്യം കിടിലുണ്ട്. മറ്റേ പച്ചയിലങ്ങോട്ട് കുളിപ്പിച്ചിട്ടല്ലേ.
പച്ചയൊന്ന് എറിച്ച് കിട്ടെ സാധനം.
ആ, അത്രേ ഉള്ളൂ.
സാധനം എറിച്ച് കിട്ടെ. ബാക്കിലുണ്ട്, ബാക്കിലുണ്ട്.
എവിടെ ബാക്കില്?
ദോ ബാക്കിൽ, ദോ ബാക്കിൽ.
ആ ആ, ഇത് കണ്ടു, ഇത് കണ്ടു.
ഫുള്ള് എറിച്ച് കിട്ടെന്ന്.
കൊള്ളാം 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 കൊള്ളാം. New financial shield Sabguru and Sheikh.
റേഡിയോയിൽ പറഞ്ഞാ മതി.
ആ.
ഞെട്ടട്ടെന്ന്.
Song okay.
Song ഉണ്ടോ?
രാജന്റെ മണ്ട.
സോങ് വിളിക്കാറ്.
അതെ, അല്ല, കാർലോ inaugurate ചെയ്ത് കഴിഞ്ഞിട്ട് സോങ് ഉള്ളത്. കാർലോ inaugurate ചെയ്ത്.
നമ്മുടെ ഇനോഗ്രേഷൻ കഴിഞ്ഞ ഉടനെ ആയിരിക്കും സോങ് വരുന്നത്. നമ്മുടെ Inaugurate ചെയ്യാൻ വേണ്ടി പോകുന്നത്.
Okay.
ഇനോഗ്രേറ്റ് ഭാഗമായിട്ട് കാർലോ നമ്മുടെ ബാങ്കിനെ പറ്റി രണ്ടു വാക്ക് സംസാരിക്കുന്നതാണ്.
യെസ്, ഹായ് ഗൈസ്. എന്നെ ഫസ്റ്റ് സാബ് ഗുരു ഈ ഒരു ഇനോഗ്രേഷനും ബാങ്കും കാര്യങ്ങളൊക്കെ വരുന്നതിന് മുന്നേ ഈ സാബ് ഗുരു എന്നെ പേഴ്സണലി വിളിച്ചു വരുത്തി ഈ ഒരു ബാങ്കിന്റെ ഒരു മൊത്തത്തിലുള്ള ഒരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ ഞാൻ പേഴ്സണലി ഈ ഒരു ബാങ്ക് നടന്ന് കണ്ട ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാണ്.
നമ്മളെ ഈ സിറ്റിയിലെ ഒരുപാട് പട്ടിണിപ്പാവങ്ങൾക്ക് ഒരു നേരത്തെ ഒരു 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 എന്താ പറയാ ഒരു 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 ഒരുപാട് മോഹങ്ങളുമായിട്ട് നമുക്ക് നമ്മുടെ ജോലികൾ കഴിഞ്ഞ് നമുക്ക് ജോലിയിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ ശമ്പളത്തിൽ നിന്ന് നമുക്ക് നമ്മുടെ ഒരു ആഗ്രഹം അല്ലെങ്കിൽ നമ്മുടെ ഒരു ഡ്രീം സാധിച്ചെടുക്കാൻ പറ്റാതെ കഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി അവരെ പ്രോത്സാഹിപ്പിക്കാനും അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാനും വേണ്ടി സാബ്ഗുരുവും ഷെയ്ഖും കൂടെ തുടങ്ങി വെച്ചിട്ടുള്ള ഈ ഒരു സംരംഭം, ഈ ഒരു വെഞ്ചർ ഒരുപാട് പേർക്ക്, ഈ സിറ്റിയിലെ ഒരുപാട് ആളുകൾക്ക് മുതൽക്കൂട്ടായിരിക്കും. അവർക്ക് ഒരുപാട് ഉപകാരപ്പെടുമായിരിക്കും ഈ ഒരു ബാങ്ക് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഒരുപാട് രീതിയിൽ നമുക്ക് ഇവിടുന്ന് സംഭവങ്ങൾ ചെയ്യാൻ പറ്റും. നമുക്ക് നമ്മുടെ സിറ്റിയിലുള്ള നമ്മുടെ മെയിൻ ബാങ്കായിട്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ലോൺ ഫെസിലിറ്റി ഇവർ അവൈലബിൾ ആണ്. ഏകദേശം എനിക്ക് തോന്നുന്നു അൺലിമിറ്റഡ് എന്ന് തന്നെ നമുക്ക് പറയാം. അത്രയും എമൗണ്ട് നമുക്ക് ഇവിടെ സ്റ്റോക്കാണ്. അതായത് ആര് വന്നാലും നമുക്ക് ക്യാഷ് ഇല്ല അല്ലെങ്കിൽ നമുക്ക് ലോൺ റേഡിയോയിലല്ലേ?
ആ റേഡിയോയിലെ സംസാരിക്കണം, അപ്പളല്ലേ എല്ലാവർക്കും കേൾക്കുള്ളൂ. അപ്പളേ കേൾക്കുള്ളൂ.
ആ, അപ്പൊ ആര് വന്നാലും നമുക്ക് ഇവിടെ പൈസ ഇല്ല അല്ലെങ്കിൽ നിങ്ങൾക്ക് ലോൺ ഇല്ല എന്ന് ഒരു നെഗറ്റീവ് ഒരു റെസ്പോൺസ് ഇവരെ ഭാഗത്ത് നിന്ന് ഉണ്ടാവില്ല. കാരണം നിങ്ങളുടെ സിബിലും നിങ്ങൾ നല്ല രീതിയിൽ ലോൺ അടക്കാൻ പറ്റും, കാപ്പബിലിറ്റി ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ ലോൺ അടക്കും എന്ന് ഇവർക്ക് ജസ്റ്റ് നിങ്ങൾക്ക് ഒരു വിശ്വാസം ഉണ്ടായാൽ മാത്രം മതി. അതിന്റെ പേരിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ സിറ്റിയിൽ ലോണും കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ടാവും. സോ അതുവഴി നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ ഡ്രീമും എന്താണെങ്കിലും നിങ്ങൾക്ക് സഫലമാക്കാൻ പറ്റും. സോ ആ ഒരു കാര്യത്തിൽ സിറ്റിയിലെ ഇത് മാത്രമല്ല, ഇതേ മുന്നേ നമുക്ക് പബ്ബും കാര്യങ്ങളും ഒരുപാട് സംഭവങ്ങൾ ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലെ ഒരെണ്ണം മാത്രമാണ് ഈ ഒരു ബാങ്കിന്റെ ഈ ഒരു സംഭവം വരുന്നത്. ഭാവിയിൽ ഇനിയും ഇതേപോലത്തെ പുതിയ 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 സംരംഭങ്ങൾ, അതായത് നമ്മുടെ സിറ്റിയിലുള്ള നമ്മളെ പോലുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്ന പല പല പുതിയ പുതിയ സംരംഭങ്ങൾ കൊണ്ടുവന്ന് ഈ ഒരു സിറ്റി മനോഹരമാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു ബാങ്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് പറയുന്നത് ഇതാക്കുന്നു.
Thank you Carlo.
വളരെ ഇൻഫോർമേറ്റീവ്, നല്ല ഉപകരവുമായിട്ടുള്ള ഇൻഫർമേഷൻ ആണ് കാർലോ പറഞ്ഞത്.
ഇനി ഷെയ്ക്ക് ഒരു രണ്ട് വാക്ക്.
പേര് മാറ്റാ റേഡിയോയില്.
കുറച്ച് വാക്കുകൾ ഷെയർ ചെയ്തതിലും ഞാൻ പേഴ്സണലി നമ്മുടെ ഷെയ്ഖിന്റെ ഭാഗത്തു നിന്നും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അടുത്തതായി ഷെയ്ഖ് രണ്ട്
SI വർഷം PSI അങ്ങനെ ചോദിച്ചു. എനിക്ക് അറിയില്ലടാ, അറിയില്ലടാ.
എല്ലാവർക്കും സ്വാഗതം. ബാങ്കിന്റെ ഇനാഗ്രേഷന് വേണ്ടി വന്ന എല്ലാവർക്കും, കോപ്പറേറ്റ് ചെയ്ത എല്ലാവർക്കും നന്ദി. നമുക്ക് ഇവിടെ ഈ ബാങ്ക് ഞാനും സാബൂരും കൂടി തുടങ്ങി വെക്കാണ്. നമുക്കിവിടെ ഈ കാർലോ പറഞ്ഞ പോലെ അൺലിമിറ്റഡ് പണി തന്നെ നമുക്കുണ്ട്. എല്ലാവരും സിബിലും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് നമ്മൾ ഇവിടുന്ന് ലോൺ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ആർക്കെങ്കിലും ലോണ് കാര്യങ്ങളെല്ലാം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് നിങ്ങളെ പേപ്പർ വർക്ക്സ് എല്ലാവരും എല്ലാം കംപ്ലീറ്റ് ആക്കിയതിനു ശേഷം നമ്മൾ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും.
ഒരു മിനിറ്റ്, കത്തിയതാ.
W speech. W speech.
പിന്നെ നമുക്കിവിടെ ആക്ച്വലി ഇപ്പൊ വന്ന എല്ലാവരോടും എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ 1-ാം തീയതി ഈ വന്ന എല്ലാവരും മറക്കരുത്. നമ്മളെ ഈ പറഞ്ഞ പുതിയ സ്ഥാപനങ്ങളെ ഇനാഗ്രേഷനും കാര്യങ്ങളും വരാനുണ്ട്. അഥവാ ബുർജൽ ഷെയ്ക്ക്, അതേപോലെ നമ്മളെ റിസോർട്ട് ഉണ്ട്, പിന്നെ അതേപോലെ എസ്റ്റേറ്റ്, ഇതെല്ലാം ഇതിന്റെ ഇനാഗ്രേഷൻ ഉണ്ട്. അന്ന് ഇതിലും വലിയ ഗ്രാൻഡ് പരിപാടി തന്നെ ആയിരിക്കും നമ്മൾ സിറ്റിയിൽ നടത്താൻ പോകുന്നത്. അപ്പോൾ ആരും ഇന്ന് വന്ന എല്ലാവരും അന്നും തീർച്ചയായിട്ടും വരണമെന്ന് എല്ലാവരും അറിയിച്ചുകൊള്ളുന്നു. നന്ദി.
Yes yes.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട് എല്ലാവർക്കും ലോഡോ?
അടുത്തതായി നമുക്ക് റെഡി ആണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു എന്റർടൈൻമെന്റ് ആവാം. നമ്മുടെ മാക്, മിന്നൽ മാക് ഇവിടെ ഉണ്ട്. നമ്മുടെ സിറ്റിയിലെ തന്നെ വൺ ഓഫ് the best പാട്ടുകാരൻ എന്ന് പറയുന്ന മിന്നൽ മാക് നമുക്ക് വേണ്ടി രണ്ടുപേരി പാടുന്നതാണ്.
രണ്ടേ രണ്ട് വരി.
20 ആയിക്കും, 20 ആയിക്കും. രണ്ട് വരി മാറി 20 വരി ആക്കിയിട്ടുണ്ട്.
Okay, now Mac is going to sing a wonderful music for us.
Voice clear അല്ലേ guys? Hello hello hello.
Everyone happy to hear the song.
Okay.
ചന്തിപുരത്ത് പോലേട്ടാ. ഷെയ്ക്കിന് വാക്സിൻ കേസ് വർഷം കേസ് എനിക്കറിയില്ലടാ, അറിയില്ലടാ ഖലീഫ, എനിക്കറിയില്ല, അറിയില്ല, അറിയില്ല.
ഉസ്മാനെ ഫുഡ് കൊടുക്കടാ എല്ലാവർക്കും.
പിന്നെ പോർട്സ് ഫാർമസി ഒക്കെ കാറ്റഗറൈസ് ചെയ്തു തോന്നുന്നു. എടാ ലോക്കിനെ കാണാനല്ലടാ എന്റെ മെസ്സേജ്. എനിക്ക് ലോക്കിന് മെസ്സേജ് ആയിരുന്നില്ല.
പാട്ട് വേണോ?
ഓൾമോസ്റ്റ് ഇട്ടേക്കുന്നേ. Top messages. ആ ഇപ്പൊ ശരി, എന്റെ ടോപ്പ് മെസ്സേജ് ഉണ്ടായിരുന്നു ചാറ്റ്, അത് ഓളാക്കിയപ്പോ വന്നു ലോക്കിടെ.
ബ്ലേക്ക് ഒന്ന് വാ.
അതെന്താ ടോപ്പ് മെസ്സേജിൽ ലോക്കില്ലേ? ടോപ്പ് മെസ്സേജ് വരുമ്പോ ലോക്കിലാണല്ലോ. ഇപ്പൊ വന്നു, ഇപ്പൊ വന്നു. മൊയിലുവിനോട് ഓൾ മെസ്സേജ് ഓണാക്കാൻ പറ. ആ അപ്പൊ വന്നു, ഇപ്പൊ വന്നു.
ഓ അടിപൊളി അടിപൊളി അടിപൊളി.
അയ്യോ ഞാൻ അതിലായിട്ട് കൊള്ളാം. കിടില മേക്ക് കിടില. അടുത്ത കാറിലോ
ഇല്ല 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 ഇല്ല, അയ്യോ. അല്ല, എനിക്കങ്ങനെ പാട്ട് പാടി
എന്റെ ഒരു അഭ്യർത്ഥനയായിട്ട് കൂട്ടിയാൽ മതി.
അയ്യോ, നമുക്ക് നമ്മള് അയ്യോ, അങ്ങനെയല്ലല്ലേ.
മൂളിയാ മതി.
രണ്ടുപേരും മൂളിയാ മതി.
എന്റെ അല്ല, നമ്മുടെ ഒരു ഇത് വെച്ചാലേ, എന്റെ ഒരു ഇത് വെച്ചാലേ, നമുക്ക് കഴിവില്ലാത്ത ഫീൽഡിൽ നമ്മൾ തൊടാൻ നിൽക്കരുത്.
കഴിവുണ്ട്.
ഇല്ല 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 ഇല്ല, അയ്യോ.
ഉള്ളിലുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, ഉള്ളിലൊന്നുമില്ല.
കാർലോ ഇത്രയും കഴിവുള്ളോണ്ടല്ലേ കാർലോ അവിടെ കയറി നിൽക്കുന്നത്, അത് മനസ്സിലാക്കി.
ഇവിടെ ഇത്രയും പക്ഷെ അത് നമുക്ക് പാട്ടിൽ ഇതാക്കണമെന്നില്ലല്ലോ, നമുക്ക് വേറെയും കഴിവുകളുണ്ടല്ലോ. നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് കടക്കാം ചടങ്ങ്.
കാർലോയും കുക്കുടും കൂടെ ഒരു duet.
Blake.
അടുത്തതായി നമുക്കൊരു
ദേവക്കുട്ടി, ചതിക്കരുത്.
വളരെ ഈസിയാ. ഭയങ്കര ഈസിയാ.
എന്ത്? അതെ അതെ അതെ.
സീരിയസ്ലി.
അടുത്ത പരിപാടി വേറെ.
My name is Devaki.
ജൂപ്പിറ്റർമാനെ പാടിയാ മതി.
ഇല്ല ഇല്ല, നന്ദി പറയാൻ കഴിഞ്ഞു.
നിങ്ങൾക്ക് പറയാൻ എളുപ്പമാ.
അത് ഡാൻസ് ഉണ്ട്, ഡാൻസ് ഉണ്ട്, ഒരു ഡാൻസ് ഉണ്ട്.
കുട്ടി.
നമുക്ക് ഡാൻസ് കാണാം.
GR Devaki.
നമ്മുടെ അടുത്തതായി നമുക്ക് ഭാഗമായിട്ട് നമുക്ക് ഡാൻസ്, നമ്മുടെ സിൻഡിക്കേറ്റ് രംഗത്തിന്റെ
ആ ലിസ്റ്റ് ഇല്ലായിരുന്നു.
അച്ഛന്റെ പേരല്ല, ഡീലർഷിപ്പിന്റെ പേരാ.
നമ്മുടെ ഡാൻസ് ആണ്. നമ്മുടെ സിൻഡിക്കേറ്റ് ടീം പെട്ടെന്ന്
നൈസ്. ഓക്കെ ഓക്കെ, ഞാൻ താഴെ ഉണ്ടാവും. താഴെ നിൽക്കാം, താഴെ.
എന്നാലും കാർലോന്റെ പാട്ട് മിസ്സായി.
ദേവക്കുട്ടി, ഇത് പാട്ട് പാടാനൊന്നും എനിക്കറിയാം, എനിക്ക് അറിഞ്ഞൂടാ കൂടെ പാട്ട് പാടാൻ. ഞാൻ അങ്ങനെ പാടാം?
ആ മറ്റു സാധനം പാടിക്കൊടുക്കണം.
ഏത്?
എന്നാലും
മോളെ.
അതുവരെ നിങ്ങൾ
പാട്ട് പക്ഷെ അങ്ങനെയൊന്നും പാടാൻ അറിയില്ല. നമ്മള് കഴിവില്ലെങ്കിൽ അത് കഴിവില്ലാതെ പറയണം, അതാണ്.
നമുക്ക് അടുത്ത പരിപാടിക്ക്
ഇല്ലില്ല, കഴിവില്ല എന്നല്ല, എല്ലാവർക്കും കഴിവുണ്ട്, എല്ലാരും ബിൽഡ് ചെയ്യുന്ന.
പക്ഷേ
ഒന്നാം തീയതി പരിപാടിക്ക് കാർലോന്റെ വക ഒരു പാട്ട് നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറയാം.
അതെ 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 അതെ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നമുക്ക് വല്ല ബോക്സിംഗ് കോമ്പറ്റീഷനോ വല്ല കക്കൽ കോമ്പറ്റീഷൻ എന്തെങ്കിലും പറയാ വരാം.
ചാത്തൻ പാടുവോ?
അയ്യോ, അതില്ല അതില്ല.
വയലൻസ് Guitar.
Only guitar. ഇല്ല ഇല്ല.
കൊണ്ടു ചുട്ടാരടാ.
അല്ലേ, നോ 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 നോ, ദേവകി പാടത്തില്ല, ദേവകി പാടത്തില്ല. No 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 no.
ഞാൻ കേട്ടിട്ടുണ്ടല്ലോ ദേവകി പാടുന്നത്.
ഷെയ്ക്കിനെ കൊണ്ട് പാടിപ്പിച്ച. ഓ ഓ ഓ.
കഴിഞ്ഞ ഇനോഗ്രേഷൻ.
ഇന്ന് ഡാൻസ് ഒന്നുണ്ട്, അത് കഴിഞ്ഞ.